ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എന്റെ പേര് സ്വാതി. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തില് റൂം ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തസ്തികയിലേക്ക് വിളിച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. എത്ര ഒഴിവുകളുണ്ട്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയാം കേട്ടോ. അപ്പൊ വിജ്ഞാപന തീയതി വരുന്നത് 29/3/25. ഗുരുവായൂർ ദേവസ്വത്തില് റൂം ബോയ് തസ്തികയിലാണ് വിളിച്ചിട്ടുള്ളത്. 118 ഒഴിവുകളിലേക്കാണ് നിയമിക്കപ്പെടുന്നത്. ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെല്ലാം നിന്നുമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പൊ ഹിന്ദു ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ നമുക്ക് എന്താണ്, അങ്ങനെയുള്ളവർക്ക് കുറച്ച് മുൻഗണനയുള്ളത് കൊണ്ട് ഒരുപാട് അപേക്ഷകൾ ഉണ്ടാവില്ല. എന്നാലും എന്താണ്, ഒഴിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരുവിധം എല്ലാവരും, ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുവിധം എല്ലാവരും അപേക്ഷിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ട്, www.kdrb.kerala.government.in gov.in എന്ന ഒറ്റ തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ എങ്ങനെയാണ്? ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അതിന്റെ കൂടെ തന്നെ എന്താ വേണ്ടേ? രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം പ്രൊഫൈൽ വെച്ചിട്ട് തന്നെ അപേക്ഷ കൊടുക്കുക. അപ്പൊ ഒരു തവണ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രൊഫൈൽ വെച്ചിട്ട് തന്നെ ഈ റൂം ബോയിലേക്കും അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. നോക്കൂ, കാറ്റഗറി നമ്പർ വരുന്നത് 007/2025 ആണ്. തസ്തികയുടെ പേര് റൂം ബോയ്, ദേവസ്വം ബോർഡിന്റെ പേര് ഗുരുവായൂർ ദേവസ്വം. അപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിലാണ് വിളിച്ചിട്ടുള്ളത്. ശമ്പള സ്കെയിൽ കുറച്ചൊന്നും അല്ല കേട്ടോ, 23,000 തൊട്ടിട്ട് 50,200 വരെയാണുള്ളത്. അപ്പൊ കുറഞ്ഞ ശമ്പള സ്കെയിലൊന്നും അല്ല. പറ്റുന്നവരെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. ഇനി വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് 7ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ്. ഓക്കെ, ഒഴിവുകളുടെ എണ്ണം 118. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷമാണ്. കൂടിയത് എത്ര വർഷമാണ്? 3 വർഷവും നിലവിലുണ്ട്. അപ്പൊ കുറഞ്ഞത് ഒരു വർഷം, കൂടിയത് 3 വർഷം. 3 വർഷം വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവുക. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരികയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യമുണ്ടാവില്ല. കുറഞ്ഞത് ഒരു വർഷം, കൂടിയത് 3 വർഷമാണ്. എന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് പുതിയ ഒരു റാങ്ക് ലിസ്റ്റ് വരികയാണെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് അവിടെ എന്തില്ല, പ്രസക്തി ഇല്ല കേട്ടോ. മുകളിൽ കാണിച്ചിട്ടുള്ള ഒഴിവുകളിലേക്കും ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുമ്പോൾ എഴുതി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവുകളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നിയമനം നടത്താം. നേരിട്ടുള്ള നിയമന രീതിയാണ്. പ്രായപരിധി എന്ന് പറയുന്നത് 18 തൊട്ട് 36 വരെയാണ്.
അപ്പൊ ഏത് തീയതിയുടെ ഉള്ളിലാണ് ജനിക്കേണ്ടത്? 1/1/2007-നും 2/1/1989-നും ഇടയിലാണ് ജനിക്കേണ്ടത്. ഇപ്പൊ രണ്ട് തീയതിയും ഉൾപ്പെടും കേട്ടോ. 1/1/2007-ഉം 2/1/1989-ഉം ഉൾപ്പെടും. ഇനി ഇവിടെ എന്തുണ്ട്? പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റു സമുദായങ്ങളിൽപ്പെട്ടവർക്കും വയസ്സിളവുണ്ടാവും. സാധാരണ പോലെ തന്നെ വയസ്സിളവുണ്ടാവും. വയസ്സിളവിനെ സംബന്ധിച്ചിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? ഓക്കെ, പരീക്ഷാ ഫീസ് ഉണ്ട് കേട്ടോ. 300 രൂപയാണ്. SCക്ക് 150, ST 150, OBC 300, EWS 300. Okay, ഇനി എങ്ങനെയാണ് ഇത് പേയ്മെന്റ് ചെയ്യേണ്ടത്? kerala devaswom recruitment ബോർഡിന്റെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ വെബ് പോർട്ടലില് പേയ്മെന്റ് ഗേറ്റ് വേ അതുവഴിയാണ് എന്ത് വേണ്ടത്? ഓൺലൈൻ ആയിട്ടാണ് എന്ത് കൊടുക്കണ്ടേ? പേയ്മെന്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ബാക്കിയുള്ള വിവരങ്ങൾ നോക്കൂ. ഒരു കാരണവശാലും 55 വയസ്സിൽ കവിയാൻ പാടില്ല. ഓക്കെ, ഇനി ആ കവിയാതെ ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായോ അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ജീവനക്കാർക്ക് അവരുടെ യോഗ്യത അനുസരിച്ച് ഒഴിവുള്ള എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കാം. മനസ്സിലാക്കും? മുന്നേ ഗുരുവായൂർ ദേവസ്വത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു യോഗ്യത അനുസരിച്ചും ഇതിനകത്തേക്ക് അപേക്ഷിക്കാം. പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, 55 വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. ഓക്കെ, ഒരു വർഷമെങ്കിലും സർവീസ് പൂർത്തിയാക്കിയ അപേക്ഷകർക്ക് അല്ലെങ്കിൽ ടി അപേക്ഷകൾ പ്രകാരമുള്ള ഉയർന്ന പ്രായപരിധിയിൽ അവർ താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു വർഷത്തിൽ കുറയാത്ത സർവീസ് ഉള്ള പക്ഷം അവർക്ക് ഈ താൽക്കാലിക സർവീസ് ഉള്ള അത്രയും കാലം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതാണ്. ഒന്നുമില്ല, ഗുരുവായൂർ ദേവസ്വത്തിൽ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 55 വയസ്സിൽ കവിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു യോഗ്യത അനുസരിച്ച് ഇവർക്ക് അപേക്ഷിക്കാം. kerala devaswom recruitment board നടത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ വരാൻ യോഗ്യത നേടുന്ന, അതായത് കട്ട് ഓഫ് മാർക്കും അതിനു മുകളിലും മാർക്ക് ലഭിച്ചിട്ടുള്ള ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായോ ദിവസവേതനാടിസ്ഥാനത്തിൽ ഇതേ തസ്തികയിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ അവരുടെ താൽക്കാലിക സേവനം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ വർഷത്തിനും ഒരു മാർക്ക് എന്ന കണക്കിൽ പരമാവധി 10 മാർക്ക് വരെ ഗ്രേസ് മാർക്ക് ലഭിക്കും. അപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവും കേട്ടോ. മുകളിൽ പറഞ്ഞിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന താൽക്കാലിക ദിവസവേതന ജീവനക്കാർ അവർ സർവീസിൽ പ്രവേശിച്ച തീയതി, ജോലി ചെയ്യുന്ന തസ്തിക, ശമ്പളം, സർവീസിന്റെ ദൈർഘ്യം, ജോലിയുടെ സ്വഭാവം തുടങ്ങിയവ വ്യക്തമാക്കുന്ന ഒരു സർവീസ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററിൽ കുറയാത്ത റാങ്കുള്ള അധികാരിയിൽ നിന്നും വാങ്ങി kerala devaswom recruitment board ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കണം. അതായത് devaswom board പറയുന്ന സമയത്ത് ഇവര് സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകളെല്ലാം തന്നെ ഹാജരാക്കണം. താൽക്കാലിക ജീവനക്കാർ അവരുടെ സർവീസ് സംബന്ധിച്ച വിവരങ്ങൾ അപേക്ഷയിലും രേഖപ്പെടുത്തണം. അപേക്ഷ സമർപ്പിക്കുമ്പോ അപ്പൊ തന്നെ പറയണം എന്ത്, ഞങ്ങൾ ഇങ്ങനെ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വർക്ക് ചെയ്തവരാണ് അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ. ഓക്കെ, മേൽ പറഞ്ഞ വ്യവസ്ഥകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ CA number 4670/2023, അതായത് category number and other connected case പ്രകാരമുള്ള വിജ്ഞാപനങ്ങൾക്ക് ബാധകമായിരിക്കും. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അതായത് EWS എന്ന് പറയുന്ന കാറ്റഗറി, ഓക്കെ, 10% സംവരണം നൽകുന്നത്. 10%. ആ സംവരണത്തിന് വേണ്ട സർട്ടിഫിക്കറ്റ്സുകളെല്ലാം തന്നെ നിങ്ങൾ എന്ത് വേണം, ഈ devaswom board പറയുന്ന സമയങ്ങളിൽ നിങ്ങൾ ഹാജരാക്കണം. അതായത് നിങ്ങളുടെ EWS, നിങ്ങൾ ആ EWS സെക്ഷനിലാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ കരുതണം. ഓക്കെ, ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആരാണ് എന്ന് നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ്? ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സഹകരണ മേഖലയിലെയോ സംസ്ഥാന സർക്കാരിൽ നിന്നും ധനസഹായം ലഭിക്കുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളിലെയോ കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായമോ ഗ്രാന്റോ ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയോ റെഗുലർ ജീവനക്കാരൻ ഉണ്ടായിരിക്കരുത്. അപ്പൊ എന്താണ്, നമ്മുടെ ഗവൺമെന്റോ കേന്ദ്ര ഗവൺമെന്റോ സർവീസിലുള്ളവരോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് ഗവൺമെന്റിൽ നിന്ന് ആദായമൊക്കെ ലഭിക്കുന്നുണ്ടല്ലോ അങ്ങനെയുള്ളവരൊന്നും കുടുംബത്തിൽ ഉണ്ടാവരുത്. ഓക്കെ, എന്നാൽ പാർട്ട് ടൈം ജീവനക്കാർക്കോ താൽക്കാലിക ജീവനക്കാർക്കോ ഇത് ബാധകമല്ല കേട്ടോ. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടായിരിക്കരുത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന് 1 ഏക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കരുത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന്റെ മാസ വരുമാനം എല്ലാവിധ സ്രോതസ്സിൽ നിന്നും 25,000 രൂപയിൽ കവിയാൻ പാടില്ല. ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ സംവരണം ആവശ്യപ്പെടുന്ന ആൾ, അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, 18 വയസ്സ് പൂർത്തിയാകാത്ത മകൾ, സഹോദരങ്ങൾ എന്നിവർ ഉൾപ്പെട്ടതാണ്. വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിൽ വില്ലേജ് ഓഫീസറുടെ പേരും ഒപ്പും തീയതിയും സീലും വേണം. ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇതെല്ലാം പേര്, ഒപ്പ്, സീല്, തീയതി ഇല്ലേ എന്ന് ശ്രദ്ധിക്കണം. 22/6/24 തീയതിയിലെ കേരള സർക്കാർ 3/177/2022 ദേവസ്വം നമ്പർ കത്ത് പ്രകാരം PSC നിയമന പ്രക്രിയയിലെ അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നിക്കൊണ്ട് ഹിന്ദു സംവരണ വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകി kerala devaswom recruitment board നിയമന പ്രക്രിയയ്ക്കായി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നിലവിലെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് കരട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ആയത് സർക്കാർ ഉത്തരവാകുന്ന മുറയ്ക്ക് ടി ഭേദഗതി ചട്ടങ്ങൾ ഈ സെക്ഷനും ബാധകമായിരിക്കും. ഓക്കെ, അപ്പൊ എന്താണ് EWS certificate കിട്ടണമെങ്കിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് മനസ്സിലായല്ലോ. ഇനി അപേക്ഷ എങ്ങനെയാണ് അയക്കേണ്ടത്? ഉദ്യോഗാർത്ഥികൾ എങ്ങനെ അപേക്ഷ കൊടുക്കേണ്ടത്? www.kdrv.kerala.gov.in ആ വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതിന്റെ ഹോം പേജിൽ അപ്ലൈ ഓൺലൈൻ ഉണ്ടാവും. ആ ലിങ്കിൽ ഒറ്റ തവണ രജിസ്ട്രേഷൻ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് യൂസർ ID-യും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. എന്നിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? അപേക്ഷ സമർപ്പിക്കാൻ. ഓക്കെ, അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 3 മാസത്തിനകം എടുത്തതായിരിക്കണം. മറക്കണ്ട. ഫോട്ടോ എന്താ വേണ്ടത്? Photo within 3 months, within 3 months അതിനകത്തുള്ള ഫോട്ടോ ആയിരിക്കണം. ഓക്കെ, ഇനി ഫോട്ടോ തുടർന്നുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് ഉപയോഗിക്കാം. പ്രൊഫൈലിലെ പ്രിന്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഉദ്യോഗാർത്ഥിക്ക് അപേക്ഷിച്ച അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാം. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കണം. പ്രൊഫൈലിൽ നൽകിയിരിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തണം. ഇനി അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിവരങ്ങൾ ശരിയാണ് എന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ അത് സബ്മിറ്റ് ചെയ്യാവൂ കേട്ടോ. റിക്രൂട്ട്മെന്റ് ബോർഡുമായുള്ള കത്തിടപാടും യൂസർ ID-യും പ്രത്യേകം രേഖപ്പെടുത്തണം. ഈ തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റ് ബോർഡിന് മുമ്പാകെ വിജയകരമായി സമർപ്പിക്കുന്ന അപേക്ഷകൾ താൽക്കാലികമായി സ്വീകരിക്കും. ആയതിനുശേഷം അപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തുന്നതിനോ അപേക്ഷ പിൻവലിക്കുന്നതിനോ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലായാലും സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ വിജ്ഞാപനത്തിലെ വ്യവസ്ഥകൾക്ക് വിപരീതമായി കാണുന്ന പക്ഷം അത് എന്താണ്? നിരസിക്കപ്പെടും. ഓക്കെ, അപ്പോ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? ഓൺലൈൻ വഴിയാണ്, ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി യൂസർ ID-യും പാസ്വേഡും കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അപേക്ഷിക്കുക. ഫോട്ടോ ശ്രദ്ധിക്കണം, 3 മാസത്തിനകത്തുള്ള ഫോട്ടോ വേണം അപേക്ഷിക്കാൻ. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് നോക്കൂ, വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പരിചയം, വയസ്സ് മുതലായ തെളിയിക്കുന്നതിനുള്ള പ്രമാണങ്ങളുടെ പകർപ്പുകൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതി. കയ്യിലെടുത്ത് വെക്കുക, അവരെപ്പോഴാണോ പറയുന്നത് അപ്പോൾ നമ്മളെല്ലാം കൊണ്ട് സബ്മിറ്റ് ചെയ്യാം. പരീക്ഷാ ഫീസ് തുക കേരളം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലൂടെ ഓൺലൈനായി അടയ്ക്കാം. DD ആയോ മണി ഓർഡർ ആയോ ചെയ്യാൻ മുഖാന്തിരമോ ചലാൻ മുഖാന്തിരമോ മറ്റേതെങ്കിലും രീതിയിലോ ഫീസ് അടയ്ക്കാൻ പറ്റില്ല. അപ്പൊ ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. ഓൺലൈൻ പേയ്മെന്റേ പറ്റുള്ളൂ. ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും മടക്കി തരില്ല. അപ്പൊ നമ്മൾ ഒരു തവണ ഫീസ് അടയ്ക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് അടയ്ക്കുക, കറക്റ്റ് അല്ലേ എന്നുള്ളത്. ഇനി അപേക്ഷ എന്നാണ് അവസാന തീയതി? അപേക്ഷ സ്വീകരിക്കുന്നത് 28/4/2025 അർദ്ധരാത്രി 12 മണി വരെ. അപ്പൊ ഏപ്രിൽ 28-നകം എന്ത് വേണം? അപേക്ഷ സമർപ്പിക്കണം. അത് ലാസ്റ്റ് ടൈം വരെ കാത്തു നിൽക്കരുത്, സൈറ്റ് ഹാങ് ആവുന്ന പ്രശ്നം ഉണ്ടാവും. ഓക്കെ, ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം www.kdrb.kerala.gov.in, ഇതുവഴി വേണം അപേക്ഷിക്കാൻ. ഫോട്ടോ, ID card ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾക്ക് വിജ്ഞാപനത്തിന്റെ പാർട്ട് 2-ൽ കൊടുത്തിരിക്കുന്ന പൊതുവ്യവസ്ഥകൾ നിർബന്ധമായി നോക്കുക. അപ്പൊ എന്തൊക്കെയാണ് ഫോട്ടോയിൽ വേണ്ടത്, അല്ലെങ്കിൽ 3 മാസത്തിനകം എടുത്ത ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങൾ കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. ആരും വൈകിക്കണ്ട, യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷിക്കുക, സിലബസ് എടുക്കുക, നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങുക. ഓക്കെ, അപ്പൊ എല്ലാവരും അപേക്ഷ സമർപ്പിക്കുന്നതിന് മുന്നേ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ശരിയല്ലേ എന്നും കൂടെ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ പറ്റുന്ന എല്ലാവരും തന്നെ അപേക്ഷിക്കുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.